മാർപ്പാപ്പയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഒരുപാട് പരിമിതികളെ എല്ലാം തന്നെ അദ്ദേഹം പൊട്ടിച്ചെഴുതി. കാര്യം സ്നേഹം വാരി വിതറിയാണ് അദ്ദേഹം മുന്നോട്ട് പോയത്. പലപ്പോഴും എന്ത് ചെയ്യുന്നു, അദ്ദേഹത്തിന്റെ ഈ വാദങ്ങളൊക്കെ തന്നെ സഭയെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ അറിവായിരുന്നു. ഈ നൂറ്റാണ്ടിന്റെ വെല്ലുവിളികളെ ഓരോന്നോരോന്നായി അഡ്രസ്സ് ചെയ്യുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. മതങ്ങൾ തമ്മിലുള്ള സംവാദങ്ങളുടെയും പുത്തൻ വേദിയാക്കി vatican എ മാറ്റി.
നമസ്കാരം, വൈറ്റ്സ് ഫൺ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി എത്തുന്നത് അഡ്വക്കേറ്റ് വിഷ്ണു വിജയനാണ്. സ്വാഗതം.
നമസ്കാരം.
ആദ്യം തന്നെ മാർപ്പാപ്പയുടെ വിയോഗത്തിൽ നമ്മൾ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്.
പഠിപ്പിക്കുകയാണ്.
മാർപ്പാപ്പയായിട്ട് സ്ഥാനാരോഹണം ചെയ്യുമ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കുകളുണ്ട്, എന്നെ തെരഞ്ഞെടുത്തതിന് നന്ദി, ശുദ്ധീകരിക്കപ്പെടേണ്ടതുണ്ട്, ഒന്നാമതായി ഞാൻ തന്നെ. അപ്പോൾ അത്തരത്തിലൊരു വാക്ക് പറയാൻ അല്ലെങ്കിൽ അങ്ങനെ സ്വയം ചെറുതാകാൻ സാധിക്കുക എന്നത് വലിയ കാര്യമാണ്. മാർപ്പാപ്പയുടെ ഓർമ്മകൾ അല്ലെങ്കിൽ അദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ അങ്ങേക്ക് തോന്നുന്നത് എന്താണ്?
തീർച്ചയായിട്ടും ഈ നൂറ്റാണ്ടിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ, അതായത് ആഗോള കത്തോലിക്ക സഭയുടെ മേധാവിയായിട്ട് ഈ പറയുന്ന ചുമതലക്കാരനായിട്ട് അദ്ദേഹം അവരോധിതനായ ശേഷം കേവലം അവിടെ മാത്രമല്ല, ഒരു സഭയിലോ അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു പ്രത്യേക മതവിഭാഗത്തിലോ മാത്രം ഒതുങ്ങി നിൽക്കാതെ ആഗോളതലത്തിൽ എല്ലാ വിഷയങ്ങളിലും ഇടപെട്ടുകൊണ്ട് എല്ലായിടത്തും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പതാക വാഹകനായിട്ടാണ് അദ്ദേഹം കഴിഞ്ഞ കാലങ്ങളിലെല്ലാം തന്നെ പ്രവർത്തിച്ചുള്ളത്. സത്യത്തിൽ എനിക്ക് തോന്നുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പയെ സംബന്ധിച്ചിടത്തോളം വിമർശകർക്ക് പോലും അദ്ദേഹത്തെ എന്ത് ചെയ്യാൻ കഴിയുന്നില്ല. കാരണം ഏതെങ്കിലും ഒരു കാര്യത്തിൽ മുൻപ് പലപ്പോഴും പല മാർപ്പാപ്പമാർക്കെതിരായിട്ടും അല്ലെങ്കിൽ ലോകത്തിലെ പല മതപുരോഹിതന്മാർക്കുമെതിരായിട്ട് ഏതെങ്കിലുമൊക്കെ കോണുകളിൽ നിന്ന് വിമർശനങ്ങൾ ഉയരാറുണ്ട്. പക്ഷേ ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം സ്നേഹം വാരി വിതറിയാണ് അദ്ദേഹം മുന്നോട്ട് പോയത്. എല്ലാ തരത്തിലുള്ള അദ്ദേഹം ലോകത്തെ ബാധിക്കുന്ന എല്ലാ പ്രശ്നങ്ങളെയും അദ്ദേഹം എന്ത് ചെയ്തു, ഈ നൂറ്റാണ്ടിൻ്റെ വെല്ലുവിളികളെ ഓരോന്നോരോന്നായി അഡ്രസ്സ് ചെയ്യുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. കേവലം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം പല അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങളും പ്രഖ്യാപനങ്ങളും ഒക്കെ തന്നെ വളരെ പുരോഗമനപരമായിട്ടുള്ള പ്രഖ്യാപനങ്ങളായിരുന്നു. സ്വാഭാവികമായിട്ടും എന്താണ്, മതത്തിൻ്റെ ചട്ടക്കൂടുകൾക്കും അപ്പുറം നിന്നുകൊണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേകമായിട്ടുള്ള മതത്തിൻ്റെതായിട്ടുള്ള പരിവേഷങ്ങൾക്കുമെല്ലാം അപ്പുറം നിന്നുകൊണ്ട് എല്ലാം ലോകത്തെ തന്നെ സ്നേഹിക്കുവാൻ അല്ലെങ്കിൽ ലോകത്തിലെ മുഴുവൻ ജനങ്ങളെയും ഒപ്പം നിർത്തുവാൻ, മതങ്ങൾ തമ്മിലുള്ള വൈര്യങ്ങൾ ഇല്ലാതാക്കുവാൻ, അല്ലെങ്കിൽ ഈ പറയുന്ന ജാതീയമായിട്ടുള്ള വിദ്വേഷങ്ങൾ ഇല്ലാതെയാക്കുവാൻ, കളർ ഡിസ്ക്രിമിനേഷൻ ഇല്ലാതാക്കുവാനുള്ള പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ നമ്മുടെ സമൂഹത്തിലെ ജനറ്റിക് ഈക്വാലിറ്റി, അതായത് ജെൻഡർ ഈക്വാലിറ്റിക്ക് വേണ്ടി അദ്ദേഹം വാതോരാതെ എന്ത് ചെയ്തു, സംസാരിച്ചു. അപ്പോൾ പലപ്പോഴും എന്ത് ചെയ്യുന്നു, അദ്ദേഹത്തിൻ്റെ ഈ വാദങ്ങളൊക്കെ തന്നെ സഭയെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ അറിവായിരുന്നു. കാരണം സഭ വർഷങ്ങളായിട്ട് വിശ്വസിച്ചു പോയിട്ടിരുന്ന അല്ലെങ്കിൽ സഭ പിന്തുടരുന്ന ആചാരങ്ങളെയൊക്കെ തന്നെ പലപ്പോഴും അദ്ദേഹം എന്ത് ചെയ്തു, പൊളിച്ചെഴുത്തിന് വിധേയമാക്കി. പക്ഷേ ആ പൊളിച്ചെഴുത്ത് എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും എന്താണ്, കാലത്തിന് ആവശ്യമായ അല്ലെങ്കിൽ ഈ പറയുന്ന വരുന്ന നൂറ്റാണ്ടിൽ എങ്ങനെയാണ് സഭ മുന്നോട്ട് പോകേണ്ടത്, സഭയെ സംബന്ധിച്ചിടത്തോളം സഭയ്ക്ക് ഈ ലോകത്തോട് എന്തൊക്കെ ചെയ്യാൻ കഴിയും, സഭയെ എന്താണ് ലോകത്തിനെ എങ്ങനെ സഭയ്ക്ക് നയിക്കാൻ കഴിയുമെന്നൊക്കെയുള്ള ദീപ്തമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങളായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ എന്ന കാര്യത്തിൽ സംശയമില്ല.
അദ്ദേഹം ഈ ഫ്രാൻസിസ് എന്ന പേര് സ്വീകരിച്ചു തന്നെ അസീസയിലെ ഫ്രാൻസിസിനെ പോലെ ലളിത ജീവിതം നയിക്കുക എന്നുള്ളതാണ്. സാധാരണ ആളുകളെല്ലാം ചെയ്യുന്നത് ലളിത ജീവിതത്തെ പറ്റി പറയുകയാണ്. നമ്മുടെ സഭയിലുള്ള അല്ലെങ്കിൽ കാണുന്നതെല്ലാം അങ്ങനെ തന്നെയാണ്, ലളിത ജീവിതം നിങ്ങൾ നയിക്കുക എന്നാണ്. പക്ഷെ അദ്ദേഹം ലളിത ജീവിതം നയിക്കാൻ പറയുകയല്ല ചെയ്തത്, ലളിത ജീവിതം അദ്ദേഹം കാണിച്ചു തന്നു. അങ്ങനെ തന്നെ നമുക്ക് പറയാൻ പറ്റില്ലേ?
തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ലളിത ജീവിതത്തിന് ഏറ്റവും ഉദാഹരണമാണ്. നമുക്കറിയാം, vatican എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഈ പറയുന്ന സെന്റ് പീറ്റേഴ്സ്ബർഗ് എന്ന് പറയുമ്പോൾ പലപ്പോഴും എന്താണ് ആ ഒരു മതപരമായിട്ടുള്ള അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു പലപ്പോഴും ഒരു എല്ലാവർക്കും അവിടെ ഒരു ഓപ്പണിങ് പണ്ട് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നു അനാരോഗ്യത്തിലായിരുന്നെങ്കിൽ പോലും എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഏറ്റവും അവസാനമായിട്ട് നമ്മുടെ ശിവഗിരി മഠത്തിന്റെ നേതൃത്വത്തിൽ ആഗോള മതസമ്മേളനം അദ്ദേഹത്തിന്റെ മുന്നിലാണ്, അതായത് ഈ vatican ഇലാണ് നടന്നത്. അതിന്റെ കാർമ്മികത്വം തന്നെ അല്ലെങ്കിൽ ഈ പറയുന്ന അതിന്റെ പ്രധാനപ്പെട്ട റോള് തന്നെ അദ്ദേഹം വഹിച്ചു. കാരണം എത്ര സൂക്ഷ്മമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കണം, കേരളത്തിലെ ഒരു മഠവുമായി ബന്ധപ്പെട്ട ഒരു കേരളത്തിലെ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിലെ ഒരു യുഗപുരുഷ അത്രമാത്രം എന്ത് ചെയ്തു ലോകത്തിലെ എല്ലാ ആളുകളെയും ചേർത്ത് പിടിപ്പിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നത് സയ്യിദ് മുഹമ്മദ് എല്ലാ, അതായത് ഞാൻ പറഞ്ഞല്ലോ, എല്ലാ മതങ്ങൾക്കും വേദി, മത നേതാക്കന്മാർക്കും അല്ലെങ്കിൽ ഈ രാഷ്ട്ര തലവന്മാർക്കും ഒക്കെ തന്നെ അവിടേക്ക് എന്ത് ചെയ്യുന്നു, അനാരോഗ്യങ്ങളാണെങ്കിൽ പോലും അദ്ദേഹത്തെ കാണുവാനും അല്ലെങ്കിൽ അവിടെ സംവദിക്കുവാനും അവരുടെ ദർശനങ്ങൾ പരസ്പരം കൈമാറ്റം ചെയ്യുവാനും, അങ്ങനെ ഈ ലോക സമാധാനം എങ്ങനെ, അതായത് എനിക്ക് തോന്നുന്നു ഇസ്രായേൽ പാലസ്തീൻ യുദ്ധം അതോടൊപ്പം തന്നെ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ നൊമ്പരമായിരുന്നു.
അതെ, പാണക്കാട് സയ്യിദ് അലി സിദ്ധു.
അതിനു മുമ്പാണ് നമ്മുടെ ഈ പറയുന്ന ഉക്രൈൻ റഷ്യ യുദ്ധം. ഇതൊക്കെ തന്നെ ലോകത്തിന്റെ എവിടെ, അതായത് ഞാൻ പറഞ്ഞല്ലോ, എവിടെ മനുഷ്യന് വേദനയുണ്ടാകുന്ന അല്ലെങ്കിൽ മനുഷ്യൻ കൊല്ലപ്പെടുന്ന, മനുഷ്യൻ മനുഷ്യനാൽ ഇല്ലാതാക്കപ്പെടുന്ന, നശീകരിക്കപ്പെടുന്ന എല്ലാ സ്ഥലങ്ങളിലും അദ്ദേഹം എന്ത് ചെയ്തു, കാരുണ്യത്തിന്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വാക്കുകളെ ആശ്വാസത്തിന്റെ വാക്കുകളായിട്ടാണ് ഇരകളെല്ലാം എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്, കണ്ടിട്ടുള്ളത്. കാര്യം അദ്ദേഹം ഒരാളെയും തള്ളി പറഞ്ഞിട്ടില്ല. ചിലപ്പോൾ എന്താണ് ഈ തെറ്റ് ചെയ്യുന്ന രാഷ്ട്രം അല്ലെങ്കിൽ ആ രാഷ്ട്രത്തിന്റെ മതമെന്ന് പറയുന്നത് ക്രിസ്തു മതമായിരിക്കാം, പക്ഷേ ഇരകളാക്കപ്പെടുന്നത് മറ്റു മതത്തിലുള്ളവരായിരിക്കാം. പക്ഷെ അദ്ദേഹം എന്ത് ചെയ്തു, പാവപ്പെട്ടവർക്കൊപ്പമാണ് ജീവിതത്തിന്റെ ആദ്യം മുതൽ. എനിക്ക് തോന്നുന്നു അദ്ദേഹം ഒരു റെയിൽവേ ഒരു സാധാരണ തൊഴിലാളിയുടെ മകനായിട്ടാണ് എന്ത് ചെയ്യുന്നത്, ജീവിതം ആരംഭിക്കുന്നത്. ആ ജീവിതത്തിന്റെ ഏത് പ്രതിസന്ധിയിൽ നിന്നാണോ താൻ കടന്നു വന്നിട്ടുള്ളത്, ആ പ്രതിസന്ധിയുടെ ലാളിത്യം അല്ലെങ്കിൽ തൻ്റെ ജീവിതത്തിന്റെ തുടക്കത്തിൽ താൻ അനുഭവിച്ച കഷ്ടപ്പാടുകൾ അല്ലെങ്കിൽ താൻ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ, താൻ അനുവദിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും അദ്ദേഹം എന്ത് ചെയ്തു, ജീവിതത്തിലേക്ക് പകർത്തുക മാത്രമല്ല, ഉന്നതമായിട്ടുള്ള പൗരോഹിത്യത്തിന്റെ ഏറ്റവും അത്യുന്നത ശ്രേണിയിലാണ് അദ്ദേഹം എന്ത് ചെയ്തിട്ടുള്ളത്, വിരാജിച്ചിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യാം, അദ്ദേഹത്തിന് ഈ ലോകത്ത് എങ്ങനെ വേണമെങ്കിലും എന്ത് ചെയ്യാം, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ നടക്കാം, അല്ലെങ്കിൽ എത്ര വലിയ ആർഭാടത്തോടു കൂടി നടക്കാം. എനിക്ക് തോന്നുന്നു അദ്ദേഹം എന്ത് ചെയ്തു, എല്ലാവരെയും അവിടേക്ക് വിളിച്ചു വരുത്തി.
പല മാർപ്പാപ്പമാരുമൊക്കെ ലോക സന്ദർശനങ്ങൾക്കാണ് കൂടുതലായിട്ട് എന്ത് ചെയ്തിട്ടുള്ളത്, പ്രാധാന്യങ്ങൾ. അപ്പോൾ വലിയ ആഘോഷങ്ങളും അല്ലെങ്കിൽ വലിയ ധൂർത്തും വലിയ വലിയ ഇതൊക്കെ ഉണ്ട്. പക്ഷെ ഇദ്ദേഹം ചെയ്തത് എന്താണ്? എല്ലാവരെയും അവിടേക്ക് എന്ത് ചെയ്തു? vatican ന്റെ വേദികൾ അല്ലെങ്കിൽ vatican ന്റെ വാതിലുകളൊക്കെ തന്നെ തുറന്നു കൊടുക്കപ്പെട്ടു. അല്ലെങ്കിൽ ഈ പറയുന്ന ആഗോള കത്തോലിക്ക സഭയുടെ ആസ്ഥാനം എന്നതിനുപരിയായിട്ട് ലോകത്തിന്റെ മതസൗഹാർദ്ദത്തിന്റെയും അതോടൊപ്പം തന്നെ മതങ്ങൾ തമ്മിലുള്ള സംവാദങ്ങളുടെയും പുത്തൻ വേദിയാക്കി vatican എ മാറ്റി.
അതുപോലെ തന്നെ സ്വന്തം ഇടത്തെ ശുദ്ധീകരിക്കുക എന്നൊരു രീതി മാർപ്പാപ്പയ്ക്ക് ഉണ്ടായിരുന്നു. ഇപ്പം പീഡന പരാതികൾ നേരിടുന്ന വൈദികർക്കെതിരെ കർശനമായ നിലപാടുകൾ എടുത്തു. അതായത് സഭയ്ക്കുള്ളിൽ തന്നെ മറ്റൊരാളെ കുറ്റപ്പെടുത്താതെ സഭയ്ക്കുള്ളിൽ തന്നെ നവീകരണം വേണമെന്ന ഒരു രീതിയായിരുന്നു മാർപ്പാപ്പയ്ക്ക് ഉണ്ടായിരുന്നത്. അതൊരു ശരിക്കും പറഞ്ഞാൽ ഈ നിലവിലുള്ള സാഹചര്യത്തെ വെച്ച് സാഹചര്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ മാർപ്പാപ്പയുടെ ആ ഒരു രീതി ഒരു മാതൃക തന്നെ അല്ലേ?
തീർച്ചയായിട്ടും നമ്മൾ പ്രത്യേകിച്ച് അമേരിക്കയിൽ, അതോടൊപ്പം തന്നെ യൂറോപ്യൻ രാജ്യങ്ങളിലും അതോടൊപ്പം തന്നെ ഈ പറയുന്ന ഏഷ്യൻ രാജ്യങ്ങളിലുമൊക്കെ ഉന്നതമായിട്ടുള്ള പല പുരോഹിതന്മാർക്കെതിരെയും വലിയ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ നേരത്തെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആരോപണങ്ങളൊക്കെ തന്നെ നേരത്തെ ഫ്രീസ് ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. പക്ഷേ മാർപ്പാപ്പയെ സംബന്ധിച്ചിടത്തോളം marpappa ഓരോ ആരോപണങ്ങളും എന്ത് ചെയ്തു, ഇഴകീറി പരിശോധിച്ച് തെറ്റുകാരാരായാലും അവർക്കെതിരെ എന്ത് ചെയ്തു, മാറ്റി നിർത്തപ്പെട്ടു. അവരുടെ സ്വാധീനങ്ങളോ അല്ലെങ്കിൽ എന്താണ് അവരുടെ ജനസ്വാധീനമോ അല്ലെങ്കിൽ അവരെ മാറ്റി നിർത്തപ്പെടുന്നത് കൊണ്ട് സഭയ്ക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളോ ഒന്നും അദ്ദേഹം എന്ത് ചെയ്തില്ല, പരിഗണിച്ചില്ല. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചത്, അദ്ദേഹം ആദ്യ അവസാനം പാവപ്പെട്ടവനോടൊപ്പം, എങ്ങനെയാണോ യേശുദേവൻ എന്ത് ചെയ്തത്, പാവപ്പെട്ടവന് വേണ്ടി ജീവിച്ച് അല്ലെങ്കിൽ പാവപ്പെട്ടവന് വേണ്ടി എന്ത് ചെയ്തത്, അദ്ദേഹത്തിന്റെ ജീവിതാവസാനം അല്ലെങ്കിൽ ഈ പറയുന്ന കുരിശു മരണം ഏൽക്കേണ്ടി വന്നത്, അതേ കാര്യങ്ങൾ തന്നെയാണ് എന്ത് ചെയ്തത്, അതേ പാത പിന്തുടർന്നുകൊണ്ടാണ് ഫ്രാൻസിസ് marpappa മുമ്പോട്ട് പോയത്. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് ഈ ഒരാൾക്കും അവരെ അദ്ദേഹത്തിന്റെ കടുത്ത വിമർശകർക്ക് പോലും അല്ലെങ്കിൽ ഈ പറയുന്ന മറ്റ് മത നേതാക്കന്മാർക്കും ആർക്കും അദ്ദേഹത്തെ എന്ത് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല ഒരു വിഷയങ്ങളിലും. കാര്യം അദ്ദേഹം ചുമതലയേറ്റ ശേഷം ലോകത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന പല പ്രശ്നങ്ങൾ ലോകത്ത് എന്ത് ചെയ്തിട്ടുണ്ട്, ഉടലെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ പലപ്പോഴും എന്താണ്, അദ്ദേഹം പക്ഷേ എപ്പോഴും നീതിയുടെ അല്ലെങ്കിൽ പാവപ്പെട്ട കുടിയേറ്റക്കാരുടെ ഒപ്പം, അല്ലെങ്കിൽ ഈ പറയുന്ന എന്താണ് തൊഴിലും ഇല്ലാത്ത ആളുകളുടെ ഒപ്പം, അതോടൊപ്പം തന്നെ ഒരു രാജ്യം വിട്ട് മറ്റു രാജ്യത്തേക്ക് അഭയാർത്ഥിയായി ഓടിപ്പോയവനോടൊപ്പം ഒക്കെയാണ് marpappa എന്ത് ചെയ്തിട്ടുള്ളത്, നിന്നിട്ടുള്ളത്. ഒരിടത്തും marpappa എന്ത് ചെയ്തിട്ടില്ല. മാർപ്പാപ്പയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഒരുപാട് പരിമിതികളെ എല്ലാം തന്നെ അദ്ദേഹം പൊട്ടിച്ചെഴുതി. കാര്യം യൂറോപ്പിലേക്കും അമേരിക്കയിലും ഒക്കെ കുടിയേറ്റക്കാരെ ക്രൂരമായിട്ട് ജയിലറകളിലേക്ക് തള്ളിവിട്ടപ്പോൾ അദ്ദേഹം അതിനെ ചോദ്യം ചെയ്തു. അതുപോലെ തന്നെയാണ് നമ്മുടെ എന്താണ് ഈ പറയുന്ന സ്വവർഗ അനുരാഗികളുടെ പ്രശ്നം. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് അമേരിക്കയിൽ ഉൾപ്പെടെ ട്രംപ് ഉൾപ്പെടെയുള്ള ഭരണാധികാരികൾ ഇന്ന് ജനറൽ ഇക്വാലിറ്റി ഈ പറയുന്ന അതിനെ നിഷേധിച്ചുകൊണ്ട് നിയമങ്ങൾ പാസാക്കിയപ്പോൾ പോലും സ്വവർഗ അനുരാഗികൾ എന്ന് പറയുന്ന ഒരു വിഭാഗം ലോകത്തുണ്ടെന്നും അവരെ അംഗീകരിക്കാതെ ഇനി ലോകത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നും ആൺ പെണ്ണ് മാത്രമല്ല ലോകത്തുള്ളത് എന്നും ലോകത്തോട് വിളിച്ചു പറയാൻ, ധൈര്യ സമേത വിളിച്ചു പറയാൻ എന്താണ് മാർപ്പാപ്പയ്ക്ക് സാധിച്ചു. അപ്പോൾ പലപ്പോഴും എന്ത് ചെയ്തു marpappa, അതിൻ്റെ പേരിൽ പലരും എന്ത് ചെയ്തു, marpappa എന്ത് ചെയ്തു, എന്തിനാണ് ഇത്തരത്തിൽ ഈ പറയുന്ന അവരെ ഈ പറയുന്ന ആളുകളുടെയൊക്കെ എന്തിനാണ് പിന്തുണ നമുക്ക് എന്തിനാണ് എന്നുള്ള പല പല ചർച്ചകൾ ഉയർന്നു വന്നെങ്കിലും marpappa കൃത്യമായിട്ട് പറഞ്ഞു, അവരും എന്താണ് മനുഷ്യരാണ്, അവർക്കും ഈ ലോകത്ത് എന്ത് ചെയ്തേ പറ്റൂ, ജീവിക്കാനുള്ള ഇടം കൊടുത്തേ മതിയാകൂ എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ഈ നൂറ്റാണ്ടിലെ തന്നെ ഏറ്റവും വലിയ, നമ്മൾ പലപ്പോഴും വിപ്ലവങ്ങളെക്കുറിച്ച് നമ്മൾ ചരിത്രത്തിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ വിപ്ലവകരമായ ഒരു കൂട്ടം തീരുമാനങ്ങൾ അദ്ദേഹത്തിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെ സ്വീകരിച്ചിട്ടുള്ള ഒരു വലിയ പുണ്യാത്മാവായിരുന്നു marpappa എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ആഗോള കത്തോലിക്ക സഭയുടെ പരമപ്രധാനിയായ ഫ്രാൻസിസ് marpappa കാലം ചെയ്യുമ്പോൾ ഇനിയും കത്തോലിക്ക സഭയ്ക്കെന്ന് മാത്രമല്ല മതത്തിനപ്പുറത്തേക്ക് ചിന്തിക്കുന്ന നിരവധി സഭാ തലവന്മാർ ഉണ്ടാകട്ടെ എന്ന് മാത്രമാണ് നമുക്ക് പ്രാർത്ഥിക്കാനുള്ളത്.